To Miss Parvathy. And a huge shout out to Parvathy and I M Vijayan sir to coming here. And we are very glad that you guys are here. അവരാണ് ആദ്യത്തെ ടീം. ബാക്കി ടീം അറേഞ്ച്മെന്റ്സ് നമ്മുടെ വോളണ്ടിയേഴ്സ് അനൗൺസ് ചെയ്യുന്നതാണ്.
To be there at the front, എൻട്രൻസിന്റെ ഫ്രണ്ടിൽ എല്ലാവരും വരേണ്ടതാണ്. ഇന്നത്തെ ഡേയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് മോമെന്റ് ആയിട്ടുള്ള ഫ്ലാഗ് ഓഫ് ആണ് നടക്കാൻ പോകുന്നത്. So I request everyone to gather in front of the entrance.
I humbly request എല്ലാ യെല്ലോ ബാൻഡ് കയ്യിലുള്ള സൈക്ലിസ്റ്റും ഫ്ലാഗ് ഓഫ് സെറമണിക്കായിട്ട്.
ഇത് ഫ്ലാഗ് അല്ലേ?
ആൻഡ് വൺസ് അഗെയിൻ ഞാൻ റൂട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഫ്ലാഗ് അല്ലേ ചേട്ടാ?
നമുക്ക് L M S L M S നിന്ന് ലെഫ്റ്റ് എടുക്കുക, കല്യാണിന്റെ അവിടുന്ന് റൈറ്റ് ജംഗ്ഷൻ, നിയമസഭയുടെ ഫ്രണ്ടിൽ കൂടെ പി എം ജി ജംഗ്ഷൻ പ്രിസൈസിന്റെ ഫ്രണ്ടിലൂടെ പ്ലാമൂട്, പ്ലാമൂടിൽ നിന്ന് നേരെ പട്ടത്തിലേക്ക്, പട്ടത്തിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക ജി ജി ഹോസ്പിറ്റൽ, അതിനുശേഷം കുമാരപുരത്തു നിന്ന് ലെഫ്റ്റ് എടുക്കുക.
ആ ഫ്ലാഗ് കൊടുത്തൂടെ? ഫ്ലാഗ് കൊടുത്തൂടെ സർ?
പിന്നെ നമ്മൾ എത്തിച്ചേരുന്നത് പള്ളിമുക്കിലാണ്. പള്ളിമുക്ക് റൈറ്റ് എടുക്കുക, പിന്നെ ശാഖ straight to Shankhumukham. Route clear ആണ് ആണോ? If if you have any confusions, don't worry. എല്ലാ ജംഗ്ഷനിലും നമ്മുടെ വോളണ്ടിയേഴ്സ് ഉണ്ടാവും. So if you have any doubts, you can clear there. Okay.
Actually I repeat, ഒന്നും കൂടെ പറയാൻ ചിലർക്ക് ഡൗട്ട്സ് ഉണ്ട്. സോ I repeat, ഒന്നും കൂടെ റൂട്ട് പറയാൻ വേണ്ടി.
Flag off സെറമണിക്ക് ശേഷം റൂട്ട് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
സൈക്ലിസ്റ്റിന്റെ ബാക്കില് സ്കൈ ബ്ലൂ ബാൻഡ് ഇട്ടവര്, ഗ്രേപ്പ് വൈറ്റ് ബാൻഡ് ഇട്ടവര് അസംബിൾ ചെയ്യേണ്ടതാണ്.
കളറിന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പൊ ഗ്രേപ്പ് വൈൻ പറഞ്ഞതിൽ കൺഫ്യൂഷൻ വന്നവർക്ക് it's either pink or magenta shade ഉള്ള ബാൻഡ്.
Once again, I
clear ആയോ എല്ലാവർക്കും?
once again I repeat, yellow band ഇട്ടവര് സൈക്ലിസ്റ്റിന്റെ ബാക്കില്, ഗ്രേപ്പ് വൈൻ ബാൻഡ് ഇട്ടവര് ബാൻഡ് സൈക്ലിസ്റ്റ് അസംബിൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഗ്രേപ്പ് വൈൻ ബാൻഡ് സൈക്ലിസ്റ്റിന്റെ ബാക്കില് സ്കൈ ബ്ലൂ ബാൻഡ് സൈക്ലിസ്റ്റ് അസംബിൾ ചെയ്യേണ്ടതാണ്.
I repeat, yellow, green, white and sky blue. Once again, yellow, green, white and sky blue.
Madam, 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 madam. പോയി.
Grape wine ഷെയ്ഡിന്റെ അവിടെ ബാൻഡിൽ ഗ്രേപ്പ് വൈൻ ഷെയ്ഡും പിങ്കും കൂടെ മിക്സ്ഡ് ആണ്. So pink also includes in grape wine band.